ഓം ശ്രീ മഹാദേവേ നമ. Mookambika. ലോകമാതാവേ Devi, ഉണ്ടൊരു മഹാസുരൻ, ലോകകണ്ടകൻ കംഹൻ പ്രാണിനാം ഭയങ്കരൻ. തിങ്കൾ ചൂടനെ കുറിച്ചാകലൻ തപം ചെയ്വു, ശങ്കരൻ പ്രസാദിച്ചു വരത്തെ നൽകിയിടിലോ. ആരാലും അവധ്യനായി തീരുമാ മഹാസുരൻ, ആകയാലവനെ നീ വരത്തെ വാങ്ങാവിധം വാരണം ചെയ്തിടണമംബികേ. സാമ്പ്രതം ഈ മറ്റാരൊരു ഗതി ഞങ്ങൾക്കാപത്തിൽ നീയല്ലാതെ. വിണ്ണവരിതുവിധം പ്രാർത്ഥിക്ക കൊണ്ടീ Devi ചണ്ഡിക മൂകനാക്കി കംഹനെ ഞൊടിക്കകം. അന്നു തൊട്ടല്ലോ Mookambika എന്നുള്ള നാമം വന്നതു ലക്ഷ്മിക്ക്, അന്നേ കംഹനും മൂകനായാൻ. അഭിബന്ധനേ എന്നതാതുവാൽ അംബാപദം അമ്പതേ ഭദ്രാദി എന്നർത്ഥമിങ്ങരുളുന്നു. കംഹനെ വാഗ്ബന്ധത്താൽ മൂകനാക്കുക മൂലം സിംഹവാഹനയ്ക്കുണ്ടായി മൂകാംബ എന്ന നാമം. ദുഷ്കർമ്മം മൂലം കംഹൻ മൂകനാകിലും സർവമുൾക്കൊള്ളും ലോകേശ്വരി മൂകന്നുമമ്പയല്ലോ. ചിലപ്പോൾ ക്ഷയിച്ചു പോം ദൈവവൈഭവം പാരിൽ, ചിലപ്പോൾ ക്ഷയിച്ചു പോം ദേവവൈഭവം പാരിൽ, ചിലപ്പോൾ വർദ്ധിക്കുമേ കാലവൈചിത്ര്യത്താലേ. ആകയാലൊരു കാലമിക്കോലാപുരത്തിലും Mookamba ചൈതന്യത്തിൻ വിലാസം കുറഞ്ഞപ്പോൾ ആശകൾ സാധിയാഞ്ഞു ആധിയിൽ വൃഥാ പാഞ്ഞു ആശുകോപാന്തനായിപ്പോ നിങ്ങു മൂകാസുരൻ.
വിഷ്ടപം പീഡിപ്പിച്ചു സഞ്ചരിക്കവേ ഭയപ്പെട്ടു ദേവന്മാർ വന്നു പുകഴ്ത്തീ ലോകാംബയെ. പിന്നെയാ മഹേശ്വരി വീരഭദ്രനും നിജനന്ദനൻ ഗണേശനും തൊട്ടതൻ കൂട്ടരോടും തൻ കാന്തൻ ശിവനോടും കൂടി കോലാപുരത്തിങ്കിൽ വെച്ചമർ ചെയ്തു മൂകനോടനേകമായി. ജ്യേഷ്ഠമാസത്തിൽ ശുക്ലപക്ഷത്തിൽ വിലസിയോരഷ്ടമി തിഥിങ്കലർദ്ധരാത്രിയിൽ ഗുഹവിക്രമി മൂകാസുരൻ തന്നെ കണ്ഠം നിജചക്രം കൊണ്ടരിഞ്ഞിട്ടു നാഥനോടൊത്തു ഗൗരി ആനന്ദപൂർവം ചെന്നാ ശ്രീചക്രമധ്യബിന്ദുസ്ഥാനമാം സച്ചിൽ സുഖബ്രഹ്മലിംഗത്തിൽ ചേർന്നാൾ. ഇങ്ങനെ മൂകാസുരധ്വംസനത്തിനും ജഗന്മംഗളം Mookambika എന്നുള്ളോരു നാമത്തിനും കാരണം സർവപുണ്യകാരണമെന്നോ മനേ. വാരണമുഖാനുജ ചൊല്ലി ഞാൻ വഴി പോലെ രുദ്രനിർമ്മിതമാകും ശ്രീചക്രബിന്ദു തന്നെ ശത്രുസംഹാരോൽക്കമാം സുരവൃന്ദ ജ്യോതിസായി മഹിഷാസുരനെ കൊന്നുലകിൽ വിഭൂതിക്കായി മഹിതകോലാപുരമമർന്ന മഹാലക്ഷ്മി ശ്രീമൂകാംബികാശ്രിതരക്ഷണദീക്ഷാ Devi സാമോദം പാലിക്കട്ടെ ത്രിഗുണാത്മിക നമ്മെ. നിർദൂതപാപം സ്കന്ദപുരാണം തന്നിൽ മൂന്നാണധ്യായം കോലാപുരക്ഷേത്രമാഹാത്മ്യമതിൽ ഒന്നാമധ്യായം ദേവീ നിവാസ നിരൂപണമെന്നതു പറഞ്ഞേൻ ഞാനംബികാ പ്രസാദത്താൽ. ഓം ശ്രീ മഹാദേവി നമഃ.